ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് റവയും തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ട് ഗ്ലാസ് റവ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്താണ്. വറുത്ത റവ ആയാലും വറുക്കാത്തതായാലും പ്രശ്നമല്ല കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ എന്താ ഇതിലേക്ക് ആവശ്യമായത് കുറച്ച് തേങ്ങ കേട്ടോ. തേങ്ങക്ക് അളവൊന്നുമില്ല, എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ അതാ വേണ്ടത് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, പിന്നെ മധുരത്തിന് ആവശ്യമായ ശർക്കര കേട്ടോ. ശർക്കര നിങ്ങളെ കയ്യിലില്ലെങ്കിൽ പഞ്ചസാര എടുത്താലും പ്രശ്നമൊന്നുമില്ലേ. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. വളരെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ആദ്യം തന്നെ ഞാനെന്താ ഈ ഒരു ശർക്കര ഒന്നങ്ങോട്ട് കുത്തി പൊട്ടിച്ചിട്ട് ഒരു ലൈൻ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. കുത്തി പൊട്ടിച്ച് നമുക്ക് പെട്ടെന്നൊക്കെ പിന്നെ ലൈനായി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാനൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. ചൂടാറിയിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ദാ ഇതുപോലെ ഇങ്ങനെ പിന്നെ തിളച്ചതിന് ശേഷം ഞാൻ അങ്ങോട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചേനെ. പിന്നെ ഞാൻ ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്താണ്. അതിക്ക് ഈ റവ ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ചൂടാറിയ ഈ ഒരു ലൈൻ ഇത് അരച്ചിട്ട് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലെന്താ കല്ലൊക്കെ ഉണ്ടായി അറിയില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതാ ഗോതമ്പ് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വെള്ളം പോരായി വന്നപ്പോൾ സാധാ പച്ചവെള്ളം ഒരു കാ ഗ്ലാസിൻ്റെ അടുത്ത് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. റവ ആകുമ്പോൾ പെട്ടെന്നൊക്കെ വെള്ളം കുടിക്കുമല്ലോ, അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം ഒഴിച്ച് കൊടുക്കാൻ. പിന്നെ രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇതിലേക്ക് കൂടുതൽ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനി ഇതാ പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ കൂട്ടുകാരോട് പറയാനുള്ളത്, ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു റവ അടിക്കണ സമയത്ത് ഈ മിക്സിയിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് പാകമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തണേ. പിന്നെ ഇതാ മൂന്ന് നാല് ഏലക്കായ ഇട്ടതിന് ശേഷം ഞാൻ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിൽ കൂടെ ഒഴിച്ച് കൊടുത്തണ്. ഇതിലേക്ക് ഞാൻ പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ലേ. ഈ ഒരു ജാറ് നന്നായിട്ട് ഇങ്ങോട്ട് കൈ കൊണ്ട് പഠിച്ചിട്ട് അതവിടെ ചേർത്ത് കൊടുക്കണത്. ഇങ്ങനെ ഞാൻ നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒന്ന് രണ്ട് ചേരുവകളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ കരിഞ്ചീരകം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയ്ക്ക് അളവൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്ര ഇഷ്ടമുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കേ.
ഇനി ഞാനിതാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം എനിക്ക് കുറച്ചും കൂടി കട്ടിയായിട്ട് തോന്നിയിട്ട് അപ്പം ഞാനിതാ ഒരു കുഞ്ഞു തവിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ലൂസാക്കി എടുക്കുന്നുണ്ട്. പച്ചവെള്ളം തന്നെ ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഇതുപോലെ കണ്ടില്ലേ, കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടെ. വെള്ളം എത്രത്തോളം വേണം നോക്കുക. അപ്പോൾ കട്ടി കുറച്ചങ്ങോട്ട് കുറയല്ലോ, ആ ഒരു സമയം വരെ മതി. പിന്നെ ഇതിലേക്ക് ഞാനിത് കാ ടീസ്പൂണിൻ്റെ അടുത്ത് ബേക്കിംഗ് സോഡയും മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് കുറേശ്ശെ എണ്ണ ഒഴിച്ച് കൊടുത്തേക്കാം കേട്ടോ. എണ്ണ ഒന്നും ഒരുപാടൊന്നും നമുക്ക് ആവശ്യമില്ല, കുറേശ്ശെ മതിയേ. ഇനി നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതാ ഇതിലേക്ക് സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മാവ് ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ തീ കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കേട്ടോ ഉള്ളൊന്നും വേവാതെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പെട്ടെന്നൊക്കെ കളറ് മാറുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് ഇങ്ങോട്ട് ആയി കിട്ടും കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും നല്ലൊരു അടിപൊളി റവ ഉണ്ണിയപ്പമാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ ആയതിന് ശേഷം ഞാനിതാ നടു നമ്മൾ ആദ്യമൊക്കെ പിന്നെ പാർന്നതുണ്ടല്ലോ അത് ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അത് പെട്ടെന്നൊക്കെ ആവുകയെ. പിന്നെ നമ്മൾ സൈഡിലുള്ളത് ഇങ്ങനെ പാകത്തിലാവുമല്ലോ, കാരണം തീ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ടാവുമല്ലോ, അതിനാണ് കേട്ടോ. ഞാൻ കണ്ടില്ലേ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ഇതാ ഓരോന്നോരോന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. വളരെ ടേസ്റ്റിയായ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി, ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതിയേ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടെ. ഈ സമയത്ത് നമ്മൾ തീ കൂട്ടി പോകരുത്. തീ കൂട്ടി പോയാൽ പെട്ടെന്നൊക്കെ അങ്ങോട്ട് കരിഞ്ഞു പോകുക, അതാണ് കേട്ടോ. അപ്പം താ നമ്മളെ റെഡി ആയിനെ ഉണ്ണിയപ്പം കണ്ടില്ലേ, കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്, കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഒന്നും കൂടി നെരിച്ചിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈ ഒരു കുയ്യിലിങ്ങനെ തീ കുറച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കളറൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. അങ്ങനെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതും പെട്ടെന്നൊക്കെ തന്നെ നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, വെളിച്ചെണ്ണ കുറച്ച് മതിയേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ഓരോന്നോരോന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. നട ഈ നടുക്കിലുള്ളത് പെട്ടെന്ന് കായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളെ റെസിപ്പിയൊക്കെ അടിപൊളിയായിന്. ഇത്രേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി. എല്ലാവരും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളത്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.